സമ്മാനമായി കൊടുത്ത ടെഡ്ഡിയുമായിട്ടാണ് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം ജാസ്മിന്റെ ഗബ്രി കൊടുത്ത മാല അഴിച്ചു മാറ്റിയിട്ട് അഫ്സല് സമ്മാനമായിട്ടോ മറ്റോ കൊടുത്തിരുന്ന ഒരു മാലയും കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്.
അപ്പം ജാസ്മിന് ഒരു ടെഡി ആയിട്ടോളം അമ്മ വരുന്നത്, അതുപോലെ തന്നെ മാലയായിട്ട് ഓളെ വാപ്പ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സീന് നമ്മൾ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ബിഗ് ബോസിൽ കണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇതിനകത്തിപ്പോൾ എങ്ങനെയാണ് സംഭവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടെഡി ബിയർ അപ്സൽ കൊടുത്തയച്ചതാണ്, അതേപോലെ തന്നെ ആ മാല അപ്സൽ ജാസ്മിൻ ജാസ്മിന് ഗിഫ്റ്റ് ചെയ്തതാണ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ടോക്കാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു സീനിനെ കുറിച്ച് കണ്ട് എല്ലാവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അഫ്സൽ എന്താ ഇങ്ങനെ, അഫ്സൽ എന്താ അങ്ങനെ, അഫ്സൽക്ക് അപ്പോൾ ഓളെ ഇഷ്ടമാണോ, അപ്പം മുന്നിട്ട് ആ ഒരു പോസ്റ്റിന് ഒരു പോസ്റ്റിന് ഒരു വിലയില്ലേ, I mean story ഒരു ഇതിന് മുന്നേ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു വിലയില്ലേ, അപ്പോൾ അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമന്റ്സ് ഇപ്പം നിലവിൽ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒക്കെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെഡി ബിയർ അത് അഫ്സൽ വാങ്ങിക്കൊടുത്ത സംഗതി തന്നെയാണ്. അതായത് ഈ ജാസ്മിനും അഫ്സലും റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് അഫ്സൽ വാങ്ങിക്കൊടുത്ത ടെഡി ബിയർ തന്നെയാണ് ഇപ്പം ആ ഒരു ജാസ്മിൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു ടെഡി ബിയറിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അഫ്സൽ ഇപ്പം കൊടുത്ത സാധനമല്ല, അത് ഇവള് ബിഗ് ബോസിൽ പോയ സമയത്ത് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസിന് കൊടുത്ത സംഗതിയാണ്. അതായത് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ, ഡ്രസ്സ് അങ്ങനെയുള്ളതൊക്കെ കൊടുക്കണ അതേപോലെ തന്നെ കൊടുത്തയച്ചതായിരുന്നു നാട്ടിൽ നിന്ന്. പക്ഷെ അത് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല, പുറത്തന്നെ വെച്ച്. അപ്പം അതാണ് ആ സാധനമാണ് ഇപ്പം ഇവളുടെ കയ്യിൽ ഇപ്പം കിട്ടിയേക്കുന്നത്. അത് ഇപ്പം കിട്ടിയ കഥ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഞാനിങ്ങനെ പുറത്തുനിന്നുള്ള ചെറിയ ചെറിയ റൂമറും കാര്യങ്ങളും കേട്ടതാണ് കേട്ടോ. ആ ഒരു ടെഡി ബിയർ തരാതെ ജാസ്മിൻ്റെ ഫാദറും മദറും വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ആ ഒരു ടെഡി ബിയർ തരാതെ ജാസ്മിൻ്റെ ഇപ്പിയും ഇമ്മിയും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറൂല എന്നൊക്കെയുള്ള കുറച്ച് ടോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ ബിഗ് ബോസിന് ഒരു നിവൃത്തി ഇല്ലായിട്ടാണ് സാധനം ജാസ്മിൻ്റെ ഫാദറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അതും കൊണ്ട് ഇവർ ഹൗസിലേക്ക് കയറിയതെന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. അത് സത്യമാണോ അല്ലേ ഏതാണെന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടെഡി ബിയർ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു മാല വെച്ചിട്ടാണ് ഇപ്പം ജാസ്മിൻ്റെ ഫാദർ ജാഫ്രാക്ക കളിക്കുന്നത്. അതായത് കറക്റ്റ് ഒരു ഗെയിമർ എന്നുള്ള രീതിക്ക് ഇപ്പം കളിക്കുന്നത് ജാഫ്രാക്കയാണ്. മോള് സേഫ് ആയിരിക്കണം, മോളെ മൈൻഡ് മാറരുത്, മോള് സ്ട്രോങ് ആയിരിക്കണം എന്നുള്ള രീതിക്കൊക്കെ കളിക്കുന്നത് ജാഫറാക്കയാണെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. പിന്നെ അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാലൻ്റെ കേസ്, മാലയും അഫ്സൽ കൊടുത്തയച്ചതാണുള്ള ഒരു ടോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മാല ജാഫ് ജാഫറല്ല കേട്ടോ, സോറി, അഫ്സൽ കൊടുത്തയച്ചതല്ല, അത് മറ്റേ ഗബ്രീൻ്റെ മാല ഊരാൻ വേണ്ടിയിട്ട് പകരത്തിന് പകരമായിട്ട് ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനെ ജാസ്മിൻ എഴുതിയിട്ടുള്ള ഒരു മാല പകരം ഇട്ട് കൊടുത്തതാണ്. അതല്ലാതെ അതും അഫ്സലും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല.
സമ്മാനമായി കൊടുത്ത ടെഡ്ഡിയുമായിട്ടാണ് ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഒപ്പം ജാസ്മിന്റെ ഗബ്രി കൊടുത്ത മാല അഴിച്ചു മാറ്റിയിട്ട് അഫ്സല് സമ്മാനമായിട്ടോ മറ്റോ കൊടുത്തിരുന്ന ഒരു മാലയും കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. സോ അവർ കൊടുക്കുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. മാല അഴിച്ചു മാറ്റുമ്പോഴോ അല്ലെങ്കിൽ അത് കെട്ടുമ്പോഴോ ഉള്ള ജാസ്മിന്റെ മുഖത്തെ എക്സ്പ്രഷൻ തന്നെ നോക്കുക. എല്ലാം തകർന്നു നിൽക്കുന്നൊരു അവസ്ഥയിലാണ് ജാസ്മിൻ.
ആ മാല ജാസ്മിന് കൊടുത്ത സമയത്ത് ജാസ്മിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ച്. അതായത് ഗബ്രീൻ്റെ മാല ഊരി അത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റേ മാല ഇട്ട സമയത്തും ആൾക്ക് വലിയ സന്തോഷമോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ടെഡി കൊടുത്ത സമയത്തും ആൾക്ക് അത്ര വലിയ കാര്യമൊന്നുമില്ല, അത്ര വലിയ സന്തോഷ കാര്യങ്ങളൊന്നും ഉണ്ടായതായിട്ട് കണ്ടിട്ടില്ല.